ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, അപ്പോൾ ഇന്നലത്തെ ബാക്കി ദിവസത്തേക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തത് വീഡിയോയിലെന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര വെട്ടം അടിക്കുന്നത് തോന്നുന്നല്ലേ എന്നാണല്ലോ. ആ അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞില്ലേ, വൈകിട്ട് കുറച്ച് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ചേട്ടൻ ചിക്കനൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കും മൂന്ന് മൂന്നര മണിയായേ. ഇപ്പോൾ സമയം നാല് മണിയായി. ഞാനിപ്പോഴാണ് ഫുഡൊക്കെ കഴിച്ചത്. മക്കൾ നൂഡിൽസ് കഴിച്ചു, ഞാൻ പുട്ടുണ്ടാക്കി പുട്ടത് പുട്ടുണ്ടാക്കിയതുണ്ടല്ലോ അത് കഴിച്ചു. അപ്പോൾ എന്താ അപ്പം എന്താണ് ആ അപ്പോൾ അപ്പോഴ് വേറെ എന്തുണ്ട് വിശേഷം? എൻ്റെ കണ്ണിലൊക്കെ അത്രയും കരിയായി. ഞാൻ റീലെടുക്കാൻ വേണ്ടിയിട്ട് കണ്ണിൽ കരി എഴുതിയതാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഫേസ് ഫുള്ള് കരിയായി, ഐലൈനറാണ്. അത് പോട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചില്ല. അപ്പം ഞാൻ കുറേ നാളായിട്ട് നമ്മൾ ഇതിന് മുന്നേലത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ മമ്മിയുടെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു, ബർത്ത്ഡേ അല്ലേ, ബർത്ത്ഡേക്ക് നമ്മളെല്ലാവരും കൂടിയിട്ടൊരു ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പ്ലാറ്ററൊക്കെ ഓർഡർ ചെയ്തു, നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ എനിക്ക് ഒന്ന് ഹരിയാലി ചിക്കൻ നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റ് മറ്റേ സാധാരണഗതിയിൽ ചിക്കൻ ഉണ്ടാക്കുന്ന അത്രയും സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെയായിരുന്നു എനിക്ക് അതിൽ ആ പ്ലാറ്ററിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിഷായിരുന്നു ചിക്കൻ്റെ ഒരു ഡിഷ് എന്ന് പറയുന്നത് അഫ്ഗാനി ചിക്കനാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് അത് ഞാൻ ഇങ്ങനെ വൈറ്റ് കളറായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എരിവോ അങ്ങനെ ഒന്നും കാണത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എങ്കിലും എൻ്റെ ഒരു കൗതുകം കൊണ്ട് ഞാനത് എടുത്ത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ആ പ്ലാറ്ററിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് ഹരിയാലി ചിക്കനും അഫ്ഗാനി ചിക്കനും ഒക്കെ ആയിരുന്നു. പിന്നെ ടിക്ക അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇഷ്ടമാണ്, അൽഫാം അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇത് ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് അത് എടുത്ത് കഴിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ അഫ്ഗാനി ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എന്താണെന്ന് തീരുമാനമായില്ല. ഒന്നുകിൽ ചപ്പാത്തി അല്ലെങ്കിൽ നൈസ് പത്തിരി ആയിരിക്കും. Nice pathiri is my favourite. അപ്പോൾ ഇതിൽ രണ്ടിലേതെങ്കിലും ആയിരിക്കും. പിന്നെന്താണ്, അപ്പോൾ നമുക്കെന്തായാലും ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കണം. വാങ്ങിക്കൊണ്ട് വന്നത് അതുപോലെ അവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇതായിരിക്കുന്നുണ്ടോ, ഇതാ കെട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി നീറ്റാക്കി എടുക്കണം. എടുത്തിട്ട് അത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം എന്നാണ്. എന്നിട്ടേ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം. എങ്ങനെ ഇരിക്കും എന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ അന്നാ കഴിച്ച ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോഴെങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റാക്കി കഴുകി എടുക്കണ്ടേ, അതൊന്ന് നമുക്ക് കഴുകി എടുക്കാമേ. ഇതിപ്പോൾ ഒരു കിലോ ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കവർ കഴുകി പിന്നീട് മാറ്റിയെടുക്കാം. ഇപ്പം നമുക്കിതിവിടെ ഒരറ്റത്തോട്ട് മാറ്റി വെക്കാവേ, എറുമ്പ് വരും, അതാണ് ഒരു പ്രശ്നം. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കണ്ടേ. അപ്പോൾ അതിൽ ലിവറിൻ്റെ തീരെ ചെറിയ കഷ്ണങ്ങളാക്കിയാന്ന് തോന്നുന്നു കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ലിവറൊക്കെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് പിന്നെ എന്താണ് ചിക്കൻ്റെ ലെഗ് മാത്രമാക്കി ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും നമ്മൾ അവസാനം സെർവ് ചെയ്യുന്ന സമയത്തെ ലെഗ് മാത്രമായിട്ടാണെങ്കിൽ. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെന്താണ്, പിന്നൊന്നുമില്ല. എന്തായാലും ഇത് വാഷ് ചെയ്യട്ടെ. അപ്പോൾ അതേ ചിക്കനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബ്ലഡിൻ്റെ അംശമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മസാലയൊക്കെ ചേർത്ത് വേണമല്ലോ വെക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഞാൻ ഒരു സ്പൂൺ നിറച്ചും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ അതേ കുറച്ച് കസൂരി മേത്തി ഞാനൊന്ന് ചട്ടിയിലിട്ടൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ഒരു കപ്പ് തൈരാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇനിയും ഒരു കൂട്ടും കൂടെ ചേർക്കാനായിട്ടുണ്ട്. അതിനി നമുക്ക് എന്താണ് ഉണ്ടാക്കിയെടുത്തിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കൂട്ടും കൂടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ലേ, ആ കൂട്ടുണ്ടാക്കാനുള്ള സാ സാധനങ്ങളാണ് ഇത്. അപ്പോൾ അതേ പുതിനയില, പച്ചമുളക്, മല്ലിയില ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എട്ട് പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് മീഡിയം ടൈപ്പ് സവാള ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും പിന്നെ കാഷ്നട്ടും ഫ്രഷ് ക്രീമുമാണ് കേട്ടോ നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം. അപ്പം നമ്മുടെ ചിക്കനിൽ പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിയുടെയും എരിവ് മാത്രമേ കാണത്തുള്ളൂ. വേറെ മുളക് പൊടി ഒന്നും ചേർക്കാത്തതുകൊണ്ട് അതിൻ്റെ എരിവൊന്നും വരത്തില്ല. കളർ ഒരു white and green colour combo അങ്ങനെ വരുന്ന ഒരു ഇതാണ് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ഇത് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്നട്ട് ഞാനൊരു കൈപ്പിടി നിറയെ കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഫ്രഷ് ക്രീമിൻ്റെ ആ ഒരു ചെറിയ ബോട്ടിൽ ഫുള്ളായിട്ടും ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു കിലോ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അത് ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒരിക്കൽ കുറച്ച് ദിവസം മുന്നേ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതിൽ മിച്ചം ഉണ്ടായിരുന്നതാണ് കേട്ടോ ഫ്രഷ് ക്രീം. അപ്പോൾ അതെന്തായാലും ഭാഗ്യമായി ഇരുന്നത്, അല്ലെങ്കിൽ ഞാൻ മറന്നു. ഞാനങ്ങനെ സ്റ്റോക്ക് ചെയ്യാറൊന്നും ഉണ്ടാ ഉള്ളതൊന്നും അല്ല കേട്ടോ.
അപ്പോൾ അതേ അതും അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആ ചിക്കനിലെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ചധികം ഗ്രേവി ഉണ്ട് കേട്ടോ, പക്ഷേ സാരമില്ല, ഇത് ഇരുന്ന് വരുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് വന്നോളും. പക്ഷേ ആദ്യം എനിക്ക് തോന്നിച്ചത് ഒരുപാട് ലൂസായി പോയി, ഇത്രയും വേണ്ടായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. എന്നിട്ട് ഇത് ചിക്കനിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാകാനായിട്ട് വെക്കാമേ. ആ സമയത്തേക്ക് ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള പെരേടാണ് കേട്ടോ. അവിടെ നല്ല ഭംഗിയുണ്ട്, കാടാണ് പക്ഷേ എങ്കിലും നല്ല ഭംഗിയുണ്ട്. ചുമന്ന ഇലകളിൽ ഇലകളുള്ള ചെടിയിൽ വെള്ള പൂക്കളിങ്ങനെ നിറയെ പൂത്ത് കിടക്കുവാണ് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ടേ. ഇത് നമുക്ക് നേരിട്ട് കാണാൻ ഇതിനെക്കാട്ടിലും ഭംഗിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാം റെഡിയാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതിൽ ഒരു ലിവറും അതിൻ്റെ മാങ്ങയെന്ന് പറയുന്ന സംഭവമല്ലേ അതും കൂടി ഇടാം. അത് ഞാൻ കുറച്ച് മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്യാനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഞാൻ മുന്നേ മൂടി വെച്ചില്ല, മൂടി വെച്ചാൽ പിന്നെ പ്രശ്നമില്ല, എങ്കിലും മൂടി വെച്ചാൽ പിന്നെ ഞാനത് മറന്നു പോകും. അതുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ചെറിയ തീയിൽ അവിടെ കിടന്ന് വേവട്ടെ, കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. പിന്നെ അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇനി എനിക്കിവിടെ തൂത്തിറക്കാനൊക്കെ ഉണ്ട്. ലച്ചൂട്ടന് ഇന്ന് ഹെയർ കട്ടുണ്ട്, ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് പപ്പയുടെ കൂടെ. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഗൗതൂട്ടൻ പഠിക്കാൻ പോയി, ട്യൂഷൻ ഉണ്ടാക്കിയിട്ട് അവൾ മുടി വെട്ടാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അടുത്ത് ഒരു പാർലർ ഉണ്ട് കേട്ടോ, കുറച്ച് നല്ല നല്ല പാർലറാണേ. ഞാൻ ഇത് എന്തോന്നാ എന്തോന്നിനാണ് ഇങ്ങോട്ട് വന്നത്, ഞാൻ മറന്നുപോയല്ലോ. എന്തോ കാര്യത്തിനാണ് വന്നതേ, മറന്നുപോയി. അപ്പോൾ ഒലിക്സ് എന്ന് പറഞ്ഞിട്ട് മറ്റേ ട്രിവാൻഡ്രം ഫെയറില്ലേ, ഫെയറിൽ നിന്ന ആ പയ്യൻ തുടങ്ങിയതാണ് കേട്ടോ. യൂണിസെക്സ് ആണ്, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ കൂടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച കൊച്ചൊക്കെ അവിടെയാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു. മേരി എന്നാണ് പേര്, അഞ്ചുതെങ്ങ് ഭാഗത്തുള്ളതാണ്. അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി ഇവിടേക്ക് ഒന്ന് അടുക്കി പറക്കി ഒന്ന് ക്ലീനാക്കി ഒക്കെ വെക്കണം. ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത്. എത്ര പറഞ്ഞാലും ഈ പിള്ളേർ കേൾക്കത്തില്ലെന്നേ. എത്ര പറഞ്ഞാലും ഞാൻ കിടന്ന് പാടുപെട്ട് ഓരോന്നും ചെയ്യണം, പാവം ഞാൻ. പിന്നെ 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 പിന്നെന്താണ്, ഓ എൻ്റെ മണ്ടയിലൊക്കെ ഇരിക്കുന്ന ഹെൽമറ്റും ബാറ്റും ഒക്കെയാണ് കേട്ടോ. അത് അവിടെ നിന്ന് മാറ്റിയിട്ട് വേറെ സ്ഥലത്ത് വെക്കണം എന്നുണ്ട്, പക്ഷേ അതിനുള്ളൊരു സ്പേസ് ഇല്ല. അല്ലെങ്കിൽ പിന്നെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി ഇടണം. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ഒന്ന് വൃത്തിയായി ക്ലീൻ ആക്കിയിട്ട് വരട്ടെ. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അഫ്ഗാനി ചിക്കൻ സെറ്റാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് എന്തായാലും നല്ലോണം അരപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റാവട്ടെ. കുറച്ച് ഗ്രേവി കൂടുതലായിരിക്കും, പക്ഷെ നമുക്ക് ആ ഗ്രേവി കുറച്ച് വറ്റിച്ച് നല്ല കുറച്ച് തിക്കാക്കി എടുക്കണം എന്നാണ് എൻ്റെ വിചാരം. പക്ഷെ അത് ഏത് രീതിയിലാവും എന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും നോക്കാം, കൊള്ളാമെങ്കിലും കൊള്ളില്ലെങ്കിലും ഞാൻ നിങ്ങളെ കാണിക്കും, അത്രേ ഉള്ളൂ. എന്തായാലും നമ്മൾ കഴിച്ചല്ലേ പറ്റൂ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ പണികളിലേക്ക് കിടക്കട്ടെ. ഓക്കെ, ലച്ചുട്ട മുടി വെട്ടാൻ പോയി എന്ന് പറഞ്ഞില്ലേ, മുടി വെട്ടാനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ ഹെയർ സ്റ്റൈൽ. അവൾ പറഞ്ഞ് എന്തോ ഹെയർ കട്ടടി, വൂൾഫ് കട്ട്, അതാണ് വെട്ടിയേക്കുന്നത്. നമുക്കൊന്ന് നോക്കാം, നിങ്ങളൊന്ന് കണ്ടു. ഓക്കെ ആകെ ലച്ചു ഒന്ന് മുടി സ്റ്റൈലിഷ് ആക്ക്.
നോക്ക്, നല്ല രസമുണ്ട്, കൊള്ളാം. കണ്ണി കൂടെ മുടിയിടാതെ. ബാക്കിൽ പിന്നെ ലെയർ ഫുള്ള് ലെയർ വെട്ടിയിട്ട് അത് സ്ട്രൈറ്റ് ആയിട്ട് ബ്ലോ ഡ്രൈ ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. അവൾ കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയപ്പോഴേ അവർ ബ്ലോ ഡ്രൈ ചെയ്തപ്പോഴത്തേക്ക് അവരിങ്ങനെ കേൾസ് ആയിട്ട് ബ്ലോ ഡ്രൈ ചെയ്തു. എനിക്ക് എപ്പോഴും കേൾസ് ആയിട്ട് കിടക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ എൻ്റെ മുടി ഇങ്ങനെ
ഇവിടെ എന്തോ ഇരിക്കണം.
അയ്യോ എന്തിരിക്കണം, അയ്യോ എന്തിനാ ഇരിക്കുന്നു. ആ അങ്ങനെ എന്താണ് ബ്ലോ ബ്ലോ ഡ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ എൻ്റെ കേൾസ് ആക്കിയിട്ട് തരും. അതിങ്ങനെ കുറേ നാൾ അങ്ങനെ തന്നെ നിൽക്കും. ഇപ്പോൾ പക്ഷേ അങ്ങനെ നിൽക്കത്തില്ല, കാരണം തിക്നെസ് ഒക്കെ പോയോണ്ട് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് തത്ത മുടി കണക്കാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കൊള്ളത്തില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ അതായത് ഇന്ന് അല്ല ഒന്നുമില്ല ഒന്നുമില്ല എല്ലാം മാറ്റി എല്ലാം മാറ്റി. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലായിട്ട് കിടക്കാൻ നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ചിക്കൻ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ രണ്ട് മണിക്കൂറായിട്ടോ, ഞാൻ ഒരു മണിക്കൂറാണ് പറഞ്ഞത്, ഇപ്പം തന്നെ രണ്ട് മണിക്കൂറായി. കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം കൂടെ കണക്കിലെടുത്ത് പിന്നെ അത്രയും സമയം ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്കത് പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, എനിക്കിനി ഒന്ന് കുളിക്കണം. അത് റെഡിയാക്കി വെച്ചിട്ട് പോയി കുളിക്കാം. ഓക്കെ, ഒരാൾ നടന്നു വരുന്നുണ്ട്, ക്ലാസ്സൊക്കെ കഴിഞ്ഞ്. ലൈറ്റ് ഒന്നും ഉണക്കണ്ട, അത് കയറി പോരെ, ഹെൽമെറ്റൊക്കെ എടു ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ഈ ഒരു അരപ്പുണ്ടല്ലോ, ഈ അരപ്പിൽ നിന്നും ഈ ചിക്കൻ എല്ലാം പറക്കി ഒന്ന് കുടഞ്ഞ് മാറ്റി വെക്കണം. കാരണം ഇത് നമുക്കൊന്ന് ഗ്രില്ല് ചെയ്ത് എടുക്കാനുള്ളതാണ്, ജസ്റ്റ് ഒന്ന് ഫ്രൈ പോലെ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അരപ്പും കൂടി ഇരുന്നാൽ അരപ്പും കൂടി കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കത്തില്ല. അപ്പോൾ ഞാൻ ദേ അരപ്പിൽ നിന്നും എല്ലാം പറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പൊന്ന് മൂടി വെക്കാം. ഇനി ഇരിക്കുന്ന ചിക്കനെല്ലാം നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ.
അപ്പം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടേ ഇനി നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇല്ലേ, ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യ ഫ്രൈ അല്ല, ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പാത്രത്തിനകത്തോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാമേ. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട്, ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ മതി. ഓരോ സൈഡും മൂന്ന് മിനിറ്റ് നേരമൊക്കെ കുക്ക് ചെയ്തെടുത്താൽ മതിയേ. അപ്പം നമുക്കിത് ഇതിലുള്ള അരപ്പെല്ലാം കൂടെ ആയി പോവരുത്. എന്നിട്ട് ഇത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് ചെറിയ ചെറിയ പീസല്ലേ, ഇപ്പോൾ വലിയ നമ്മൾ ഇതുണ്ടല്ലോ, എന്തിനാണ് ലെഗ് പീസ് മാത്രമാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കാണാനൊക്കെ. ഇതിപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ ഇതിൻ്റെ കറി ഉണ്ടല്ലോ, ഇതിൻ്റെ ആ അരപ്പ് വരാത്ത രീതിയിൽ നമ്മൾ ഇതിനകത്തോട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് നേരം തിരിച്ച് മറിച്ച് വിട്ടു, അത്ര മതി. രാത്രി ആയതുകൊണ്ടേ വെട്ടം നമുക്ക് കറക്റ്റായിട്ട് ഇല്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു കുറവ് കാണും, നന്നായിട്ട് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. ഒരു ഇരുട്ടുണ്ടല്ലേ, അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, ലൈറ്റ് ഇല്ല വേറെ, ഈ ഒരു ഒറ്റ ലൈറ്റേ ഉള്ളൂ.
ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. ഒരു സൈഡൊന്ന് ആയിട്ടുണ്ട്, ചെറുതായിട്ടൊരു ബ്രൗൺ കളറ് പിന്നെ വരണം. നമ്മൾ അരപ്പ് ഇതിലായി പോയാൽ ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പാടാണേ മറിച്ചിടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എല്ലാം മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. ഇത് നോൺ സ്റ്റിക്ക് പാനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാണും ഇതിൽ. എൻ്റെ നോൺ സ്റ്റിക്ക് പാനെല്ലാം ചീത്തയായിപ്പോയി, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ ഈ സൈഡും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, ഇനി ഇതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇപ്പം ഇതേ എല്ലാം രണ്ട് സൈഡും ഇതാ ഇത് കണ്ടോ, ഇതും ആയിട്ടുണ്ട് അതും ആയിട്ടുണ്ട്. അപ്പം രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ചാക്കാം. ഇനി നമുക്ക് ആ ഗ്രേവിയും കൂടെ ഇട്ടിട്ട് അതുകൂടെ ഒഴിച്ചു കൊടുക്കാമേ. നമ്മുടെ ഗ്രേവിയില്ലേ, അതായത് അരപ്പ് മസാല, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഗ്രേവി കുറച്ച് കൂടി പോയി ഞാൻ ഉണ്ടാക്കിയത്, എങ്കിലും സാരമില്ല, നമുക്ക് ഉപയോഗിക്കാമല്ലോ. ആ ഗ്രേവി, ഓ കൈ തട്ടി. ഗ്രേവി ഒഴിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കണമേ. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ പാകത്തിന് ഉപ്പുണ്ടാകുന്നും കൂടെ നോക്കണം കേട്ടോ. ആ എൻ്റെ കൈ തെറിച്ച്. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച്, വെട്ടം കിട്ടുന്നുണ്ടാടി, നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒന്ന് ഉപ്പ് നോക്കിക്കോട്ടെ. കുറച്ചുകൂടെ ഉപ്പ് വേണം. നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ അതേ നമ്മുടെ അഫ്ഗാനി ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിരുന്ന് ഒന്ന് വേകട്ടെ. അപ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. അഴുക്ക് മുഖത്തിൻ്റെ ലുക്ക്. അപ്പോഴേ ചിക്കൻ്റെ കൂടെ കഴിക്കാനുള്ള സംഭവം വാങ്ങിയില്ല, അതൊന്ന് കടയിലോട്ടൊന്ന് പോയിട്ട് വരട്ടെ. ഞാനും ഗൗതൂട്ടനും കൂടെയാണേ പോകുന്ന. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഞാൻ എല്ലാ ലൈറ്റും ഇടുന്നില്ല കേട്ടോ, അതങ്ങ് ഓഫ് ചെയ്യാവേ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഇപ്പം ഇരുട്ടായി.
അങ്ങനെ ഞാനും ഗൗതൂട്ടനും കൂടെ നേരെ നമ്മുടെ മൂന്നുമുക്കിലുള്ള അശോകാസിലോട്ട് പോയി കേട്ടോ. അവിടെയാണ് കൂടുതലും നൈസ് പത്തിരി ഉണ്ടാകാറ്. ഞാൻ ഇറങ്ങാൻ നേരത്തെ ചേട്ടൻ പറഞ്ഞു മിക്കവാറും കാണത്തില്ല, ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് കാണത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് ചെന്നപ്പോൾ അതുണ്ടായിരുന്നു, എനിക്കത് കിട്ടി. ഞാനൊരു മൂന്ന് പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പോരാത്തതിന് ഞാനൊരു കുറേ ചപ്പാത്തിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടി എടുത്ത് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ചേട്ടൻ ആറ്റിങ്ങിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇത് മേടിച്ചുകൊണ്ട് വരാൻ പറയാൻ മറന്നുപോയിട്ടാണ് കേട്ടോ. പിന്നെ കുഴപ്പമില്ല, നമുക്ക് വാങ്ങാമെന്നുള്ളതല്ലേ ഉള്ളൂ, അടുത്ത ഒരുപാട് ദൂരമൊന്നുമില്ല.
പിന്നെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ അവിടെ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ ആ കിച്ചണിൽ ഞാനൊരു വിളക്ക് കവറിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായി അതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ അത് നമ്മുടെ ഈ ഷെൽഫിനകത്തൊക്കെ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ട് ആരും ചെയ്തില്ല. അവസാനം ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നു. ഇതിൻ്റെ മുകളിൽ നമുക്ക് പാലുകാച്ചിന് കിട്ടിയ കുറേ ഗിഫ്റ്റുകളൊക്കെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നമ്മൾ വിളക്കിങ്ങനെ ചരിച്ച് വെക്കണം എന്നാണ്. വീട്ടിൽ ഒരുപാട് വിളക്കുകളുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചരിച്ച് വെക്കണം എന്നാണ്, നിവർത്തി വെക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ദേ അതൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ദേ നമ്മുടെ അഫ്ഗാനി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഗ്രേവി കുറച്ച് കൂടുതലാണ്, കുറച്ചും കൂടെ നമുക്ക് തിക്കാക്കി എടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെന്തിട്ട്, അത്യാവശ്യമല്ല നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ഇനി ഇരു ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ ഇങ്ങനെ കുറുകി വരും. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഗാർണിഷ് ചെയ്യാനായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം കാണാനായിട്ട് ഭംഗിയിരിക്കട്ടെ, സുന്ദരിയായിരിക്കട്ടെ നമ്മുടെ അഫ്ഗാനി അഫ്ഗാനിക്കാരിയാണ്. എവിടെയോ വളർന്ന കോഴി ഇപ്പതേ കിടന്ന് തിളയ്ക്കുന്ന കണ്ടാ. അപ്പോൾ അതേ നമ്മുടെ അഫ്ഗാനി ചിക്കൻ റെഡി ആയിട്ടുണ്ടേ. ഇനി എനിക്കൊന്ന് കുളിക്കണം, ഫുഡ് കഴിക്കണം, എല്ലാം സെറ്റായിട്ടുണ്ട്. ഓക്കേ, അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായി. ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട്. എന്തൊരു ചൂടായിരുന്നു. ചൂടിൻ്റെ മാസം കുംഭമീന മാസമാണ്, പക്ഷേ ഇപ്പോഴേ ഭയങ്കര ചൂട്. കുംഭമാവാറായി, ഭയങ്കര ചൂട്. നമ്മൾ കുഞ്ഞു കൃഷ്ണൻ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ വിഷുവിന് വാങ്ങിയതാണ്, അതിവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാ ഇനി അടുത്ത വർഷം, അടുത്ത വർഷമല്ല ഈ വർഷം നമുക്ക് വെക്കാലോ. ഗൗതൂട്ടൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. അവന് കുളിക്കാൻ കയറിയ ഒരു മണിക്കൂറാണ്, അത് കഴിഞ്ഞാൽ അവൻ ഇറങ്ങുള്ളൂ. ഗൗതൂട്ടൻ പെട്ടെന്ന് ഇറങ്ങേ. ലച്ചൂട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഫ്ഗാനി ചിക്കൻ എന്തായി എന്ന് നോക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് കുഴപ്പമില്ല. ഞാനതിൽ പിന്നെ ഗരം മസാല ഇടുന്ന കാണിച്ചിട്ടില്ല കേട്ടോ. ഗരം മസാല ഇടാൻ മറന്നുപോയായിരുന്നു. പിന്നീട് ഞാൻ ഇട്ടു. ഇട്ടിട്ട് ഇളക്കി സെറ്റാക്കി. ഞാൻ ആ ഗാർണിഷ് ചെയ്യുന്നതിന് മുന്നെയാണ് ഗരം മസാല ഇടാനുള്ളത്. ഗാർണിഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഓർമ്മിച്ചത്, അയ്യോ ഗരം മസാല ഇട്ടില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ ഗരം മസാലയൊക്കെ ഇട്ട് ഒന്നുകൂടെ ഇളക്കി വെച്ചിട്ട് അപ്പോഴത്തേക്ക് നല്ല നല്ലൊരു മണമൊക്കെ ആയി. പിന്നെ ഇനിയിപ്പോൾ ഗാർണിഷ് ചെയ്യണല്ലോ, ഞാൻ അതിൽ വെച്ചിട്ട് തന്നെ ഫോട്ടോയൊക്കെ എടുത്തു അങ്ങനെ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം, കുറച്ച് നേരം വിശ്രമിക്കണം, ഉറങ്ങണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കണം, അത്രേ ഉള്ളൂ.
അപ്പോൾ അത് എല്ലാവരും കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി ഫുഡ് അടിക്കുന്ന <laughs> സമയമാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായിട്ടോ, അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ഫുഡ് കഴിക്കും. ഇന്നിപ്പോൾ കുറച്ച് എട്ടേ മുക്കാൽ ഒൻപത് മണിയെ അടുപ്പിച്ചായി. എല്ലാവരും കുളിച്ച് ജപിച്ച് ഒക്കെ വന്നപ്പോൾ ഒരു നേരമായി. അങ്ങനെ ഞാൻ നമ്മുടെ പത്തിരി ഒരു കാസറോളിൻ്റെ അകത്തിട്ട് കൊണ്ടുവന്ന് വെച്ചു. അതുപോലെ നമ്മുടെ ചിക്കൻ അതേപോലെ തന്നെ എടുത്തുകൊണ്ട് വന്ന് വെച്ചേട്ടോ. ഞാൻ പിന്നെ വേറെ പാത്രത്തിലാക്കാനാ നിന്നില്ല. പിന്നെ നമുക്ക് കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് അതും കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് ഞാൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട് വരാനായിട്ട്.
അതിനുശേഷം ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ദേ നൈസ് പത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാസറോള് നമുക്ക് നിങ്ങൾക്ക് ഓർ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ ഓണപ്പരിപാടിയില്ലേ, ഡാൻസ് ക്ലാസ്സിലെ ഓണപ്പരിപാടിക്ക് എനിക്ക് ഏതോ ഒരു മത്സരത്തിന് സമ്മാനം കിട്ടിയതാണ് കേട്ടോ. കുറേ ട്രോഫികളും നിങ്ങളെ ഞാൻ കാണിച്ചു, അപ്പോൾ അന്ന് കിട്ടിയതാണ് കേട്ടോ. പിന്നെ അന്ന് അത് ഇന്നാണ് എടുക്കുന്നത്. പിന്നെ അതേ നമ്മുടെ ഹരിയാലി ചി ഹരിയാലി ആ ഹരിയാലി അല്ല, അഫ്ഗാനി ചിക്കൻ. ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഹരിയാലി എന്ന് പറഞ്ഞോ? അഫ്ഗാനി ചിക്കനാണ് കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ അഫ്ഗാനി ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ മറ്റേ എല്ലാ അതിൽ പറയുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നൊക്കെ ഇരുന്നു. എന്നിട്ട് ഞാൻ ചേട്ടൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഗൗതൂട്ടനും ഇങ്ങനെ നോക്കി ആകാംക്ഷ ഭരിതരായി ഇരിക്കുകയാണ് ഞാൻ ആദ്യമായിട്ടുണ്ടാക്കി. അപ്പോൾ ചേട്ടൻ
അപ്പൊ നമ്മുടെ അഫ്ഗാനി ചിക്കനും നൈസ് പത്തിരിയും കൂടെ കൂട്ടി കഴിക്കുമ്പോ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാവേ.
ഇത് ചൂടുന്ന നന്നായിട്ട്.
ചൂട് നോക്കണ്ട, ഇങ്ങനെ തന്നെ. ഇങ്ങനെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ചത്.
ഇതാണ് നമ്മൾ കഴിഞ്ഞ ഉണ്ടാക്കിയത്.
അല്ല അല്ല, അതല്ല, ഇത് അഫ്ഗാനി ചിക്കൻ.
ആ, മറ്റേതാ ബംഗാളിയാ.
മറ്റേത് ബംഗാളിയല്ല, മറ്റേത് ഹരിയാലി ചിക്കൻ. ശരിയാ. ആ,
അപ്പോൾ ചേട്ടൻ ചേട്ടൻ പറയണ്ട ഇത് ബംഗാളി ചിക്കനാണ്, അന്നുണ്ടാക്കിയത് ഹരിയാലി, ഇന്നുണ്ടാക്കിയത് ബംഗാളിയാണോന്ന്.
പച്ചമുളകൊക്കെ. അല്ല.
ഇത് ഭയങ്കര റിച്ചാണ്.
അപ്പം ഞാൻ പറഞ്ഞ അല്ലാന്ന്. അങ്ങനെ അപ്പം നമ്മുടെ അഫ്ഗാനി ചിക്കനും കൂട്ടി കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ കഴിക്കുന്ന കാണുമ്പോഴേ നിങ്ങൾക്കറിയാം, ഞാൻ ഫസ്റ്റ് എടുത്ത് ഇങ്ങനെ വായിൽ വെച്ചപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ആ ടേസ്റ്റ്, കാരണം ഭയങ്കര റിച്ചാണ് കേട്ടോ ഇത്. കാരണം നല്ല ഫ്രഷ് ക്രീമും കാഷ്യൂനട്ടും ഒക്കെ ചേർത്തിട്ട് ഭയങ്കര റിച്ചാണ് ഇത്. നമുക്ക് എന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല, എന്നും കഴിച്ചാൽ പണി കിട്ടും. അപ്പോൾ എല്ലാവരും നോക്കുന്നത്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു ഫോൺ കോൾ വന്നു കേട്ടോ. അതെടുത്ത് പിന്നെ കട്ട് ചെയ്തിട്ടാണ് പിന്നെ വീണ്ടും വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ദേ ഞാൻ ഫസ്റ്റിൽ വായിൽ വെച്ചതിന് ശേഷം എൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, സൂപ്പർ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കിഡുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ഈവനിങ് ഇങ്ങനത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടൂടെ? ഓക്കെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം എന്നോടൊപ്പം വേണം കേട്ടോ. അപ്പോൾ അതൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും bye bye. Thanks for watching.